Turban tornado അഥവാ തലപ്പാവണിഞ്ഞ ചുഴലിക്കാറ്റെന്ന് വിളിപ്പേരുള്ള ലോകത്തിലെ ഏറ്റവും പ്രായമേറിയ മാരത്തോൺ ഓട്ടക്കാരൻ Fauja Singh ഇനി ഓർമ്മ. റോഡ് മുറിച്ചു കടക്കവെയുണ്ടായ അപകടത്തിലാണ് 114 വയസ്സുകാരനായ ഫൗജയുടെ മരണം. അപകടശേഷം വാഹനം നിർത്താതെ പോയതിന്റെ പേരിൽ ജലന്ധറിലെ കർത്താപൂർ സ്വദേശി Amritpal Singh ധില്ലണിനെ അറസ്റ്റ് ചെയ്തിരിക്കുകയാണ് പോലീസ്. 89-ാം വയസ്സിലാണ് ഫൗജ മാരത്തണിലേക്ക് കടക്കുന്നത്. തുടർന്ന് മാരത്തൺ പൂർത്തിയാക്കുന്ന ആദ്യ ശതാബ്ദിക്കാരൻ എന്നുൾപ്പെടെയുള്ള റെക്കോർഡുകൾ ഫൗജ സ്വന്തമാക്കി. 1911 ഏപ്രിൽ 1-ന് പഞ്ചാബിലെ ജലന്ധറിലാണ് അദ്ദേഹത്തിന്റെ ജനനം. കാലുകൾക്ക് ശേഷിക്കുറവുണ്ടായിരുന്നത് കാരണം പല വിധത്തിലുള്ള ശാരീരിക വെല്ലുവിളികളെയും നേരിട്ടാണ് ഫൗജ തന്റെ ജീവിതം കെട്ടിപ്പടുത്തത്. 1992-ൽ കിഴക്കൻ ലണ്ടനിലേക്ക് താമസം മാറി. 2000-ൽ തന്റെ 89-ാം വയസ്സിലാണ് മാരത്തണിലേക്ക് ഫൗജ ഗൗരവമായി കടക്കുന്നത്. ലണ്ടൻ മാരത്തണിലാണ് അദ്ദേഹം ആദ്യമായി പങ്കെടുത്തത്. 6 മണിക്കൂറും 54 മിനിറ്റും കൊണ്ടാണ് അന്ന് മത്സരം പൂർത്തിയാക്കിയത്. ജീവിത വിരക്തി അകറ്റാനും ഒറ്റപ്പെടലിനെ അതിജീവിക്കാനുമാണ് ഫൗജ മാരത്തണിലേക്ക് കടന്നത്. 3 ദിവസങ്ങൾക്കപ്പുറം ടൊറന്റോ വാട്ടർഫ്രണ്ട് മാരത്തൺ 8 മണിക്കൂർ 11 മിനിറ്റ് 6 സെക്കൻഡ് കൊണ്ട് അദ്ദേഹം പൂർത്തിയാക്കി. ഈ നേട്ടം കൈവരിക്കുന്ന ആദ്യത്തെ ശതാബ്ദിക്കാരനായും അദ്ദേഹം പേരുകേട്ടു. ജനന സർട്ടിഫിക്കറ്റുകളുടെ അഭാവത്തിന്റെ പേരിൽ ഗിന്നസ് ലോക റെക്കോർഡ് അദ്ദേഹത്തിന് നഷ്ടമായി. ലണ്ടൻ, ന്യൂയോർക്ക്, ടൊറന്റോ തുടങ്ങി ലോകമെമ്പാടുമുള്ള നിരവധി മാരത്തണുകളിൽ Fauja Singh പങ്കെടുത്തു. 2003-ൽ ടൊറന്റോ വാട്ടർഫ്രണ്ട് മത്സരത്തിൽ 90 വയസ്സിന് മുകളിലുള്ളവരുടെ വിഭാഗത്തിൽ 5 മണിക്കൂറും 40 മിനിറ്റും കൊണ്ടാണ് ഫൗജ പൂർത്തിയാക്കിയത്. 2011-ൽ പ്രൈഡ് ഓഫ് ഇന്ത്യ പുരസ്കാരം ലഭിച്ചു. 2011 ജൂലൈ 7-ന് ടർബൻ ടൊർണാഡോ എന്ന ജീവചരിത്രം പ്രസിദ്ധീകരിച്ചു. 2021-ൽ ഒമും കുമാർ ബി സംവിധാനം ചെയ്ത ഫൗജ എന്ന ഹിന്ദി ചലച്ചിത്രം ഇദ്ദേഹത്തിന്റെ ജീവിതം ആസ്പദമാക്കിയുള്ളതായിരുന്നു. 101-ാം വയസ്സിൽ ഹോങ്കോങ്ങിൽ നടന്ന 10 കിലോമീറ്റർ മാരത്തണാണ് അവസാനമായി പൂർത്തീകരിച്ചത്. 1 മണിക്കൂർ 32 മിനിറ്റ് 22 സെക്കൻഡ് കൊണ്ട് മത്സരം ഫിനിഷ് ചെയ്തു. 2012-ലെ ലണ്ടൻ ഒളിമ്പിക്സിൽ ദീപശിഖ വാഹകനായിരുന്നു ഇദ്ദേഹം. 100-ാം ജന്മദിനത്തിൽ എലിസബത്ത് രാജ്ഞിയിൽ നിന്ന് അംഗീകാരവും നേടി. അവിശ്വസനീയമായ ദൃഢനിശ്ചയമുള്ള അസാധാരണ കായിക താരം ഫൗജ സിംഗിനെ അങ്ങനെയായിരുന്നു ലോകമറിഞ്ഞത്.
Subscribe to One India and never miss an update.